കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ ഇനി പുതിയ എംഎൽഎ. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ 3 തവണ കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു കയറിയ എൻ.എ. നെല്ലിക്കുന്ന് അടുത്ത തവണ കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യതകളില്ല എന്നുള്ളതാണ്. എൻ.എ. നെല്ലിക്കുന്ന് മാത്രമല്ല, പി.കെ. ബഷീർ അടക്കമുള്ള, ഷംസീർ അടക്കമുള്ള, കെ.പി.എ. മജീദ് അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാക്കളൊന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നുള്ള ചില റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് muslim league ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും 3 പദ്ധതികളാണ് muslim league ആസൂത്രണം ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ആസൂത്രണ പദ്ധതി എന്ന് പറയുന്നത് 3 തവണ ഒരു മണ്ഡലത്തിൽ തുടർച്ചയായി മത്സരിച്ച ആളുകളെ ഇനി മത്സരിപ്പിക്കേണ്ട എന്നുള്ള ഒരു നിലപാട് muslim league സ്വീകരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിട്ട് നാളുകളേറെയായി. നേരത്തെ മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുകയും muslim league വളരെ ഗുരുതരമായി തന്നെ ഈ അഭിപ്രായം പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ കേരളത്തിലെ 7ഓളം muslim league എംഎൽഎമാർക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു ഘടകം. അതിൽ ഒരാളാണ് കാസർഗോഡ് നിന്ന് കഴിഞ്ഞ 3 തവണ ജനവിധി തേടിയ എൻ.എ. നെല്ലിക്കുന്ന്. അതായത് യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകണമെന്നുള്ള ആവശ്യം ലീഗിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ യുവാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് muslim league ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. കൂടാതെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ 3 ടേം എന്നുള്ള വ്യവസ്ഥ muslim league നടപ്പിലാക്കുകയും അത് വലിയ രീതിയിൽ വിജയകരമാവുകയും ചെയ്ത സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ muslim league ഈ തേർഡ് ടേം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ അത് നടപ്പിലാക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുണ്ട്. കൂടാതെ സാദിഖ് അലി തങ്ങളടക്കം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പി.കെ. കുഞ്ഞാലിക്കുട്ടി അദ്ദേഹം വീണ്ടും മത്സരിക്കും, അദ്ദേഹം തന്നെയായിരിക്കും മുസ്ലിം ലീഗിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നയിക്കുക. കുഞ്ഞാലിക്കുട്ടിക്ക് ഇക്കാര്യത്തിൽ ഇളവുകളുണ്ട്, എന്നാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇളവുകൾ പറയാൻ കഴിയില്ല എന്നുള്ളത് സാദിഖ് അലി തങ്ങളുടെ സ്റ്റേറ്റ്മെന്റിൽ തന്നെ വ്യക്തമാണ്. സ്വാഭാവികമായും എൻ.എ. നെല്ലിക്കുന്ന് കാസർഗോഡ് നിന്ന് മത്സരിക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായും മുസ്ലിം ലീഗിന്റെ മറ്റു നേതാക്കളായിരിക്കും കാസർഗോഡ് നിന്ന് മത്സരിക്കുക. അവർ വിജയിക്കുകയാണ് എങ്കിലും, ഇനി അവർ വിജയിച്ചില്ല എങ്കിൽ പോലും കാസർഗോഡ് എൻ.എ. നെല്ലിക്കുന്ന് എന്ന് പറയുന്ന എംഎൽഎ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇതാണ് മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ ആസൂത്രണ പദ്ധതി. അതായത് 3 തവണ തുടർച്ചയായി ഒരു മണ്ഡലത്തിൽ മത്സരിച്ച വിജയിച്ച ആളുകൾക്ക് പകരം യുവതലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയ ആളുകൾക്ക് കൂടുതൽ അവസരം നൽകുക എന്നുള്ള പദ്ധതിയാണ് muslim league തയ്യാറാക്കുന്നത്.
രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ muslim league ആവശ്യപ്പെടും എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റുകളിലാണ് muslim league മത്സരിച്ചത്. അടുത്ത തവണ അതിനെ 33ആക്കാൻ ഒരുങ്ങുകയാണ് muslim league. 33 സംഭവിച്ചില്ല എങ്കിലും നിലവിലുള്ള സീറ്റുകളേക്കാൾ 4ഓ 5ഓ സീറ്റുകൾ muslim league കൂടുതലായും ആവശ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്. പ്രധാനമായും കോഴിക്കോട്, വയനാട് എന്നുള്ള ജില്ലകളിൽ കൂടുതൽ സ്വാധീനമുണ്ടാക്കാൻ muslim league ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വടക്കൻ കേരളത്തിൽ കൂടുതൽ സീറ്റുകൾ ഞങ്ങൾക്ക് തരണമെന്നുള്ളൊരു കാര്യം muslim league നേരത്തെ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയും കേന്ദ്ര നേതൃത്വം വാക്കാലുള്ള ഒരു സമ്മതം ഇതിന് മൂളി എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ muslim league 25 മുതൽ 33 വരെയുള്ള സീറ്റുകളിൽ മത്സരിക്കാനുള്ള സാധ്യതകളുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കോടും വയനാടുമാണ് പ്രധാനമായും muslim league ലക്ഷ്യം വെക്കുന്നത്. അതിൽ കൊയിലാണ്ടി, നാദാപുരം, മാനന്തവാടി തുടങ്ങിയ സീറ്റുകളാണ് muslim league പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ muslim league 25 സ്ഥലങ്ങളിലാണ് മത്സരിച്ചത്. അതിൽ 15 ഇടങ്ങളിൽ muslim league വിജയിച്ചു. നേരെ മറിച്ച് സഖ്യകക്ഷിയായ കോൺഗ്രസ് 93 ഇടങ്ങളിൽ മത്സരിച്ചപ്പോൾ ആകെ 22 സീറ്റിൽ മാത്രമേ കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. മുസ്ലിം ലീഗിനേക്കാൾ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും മത്സരിച്ച സീറ്റുകളും വിജയിച്ച സീറ്റുകളും താരതമ്യം ചെയ്യുമ്പോൾ വിജയ ശതമാനം മുസ്ലിം ലീഗിലുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ പ്രധാനപ്പെട്ട ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പായതിനാൽ തന്നെ വടക്കൻ കേരളത്തിൽ ഞങ്ങൾക്ക് വലിയ ഒരു സ്വാധീനവും തെക്കൻ കേരളത്തിൽ കോൺഗ്രസ് കാര്യങ്ങൾ കൊണ്ടുപോകണം എന്നുള്ള ഒരു ആശയത്തിലേക്ക് UDF കടന്നു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം വടക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിന് വ്യക്തമായിട്ടുള്ള ആധിപത്യമുണ്ട്. ഒരു മണ്ഡലത്തിൽ ആരെ നിർത്തിയാൽ പോലും അത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് എങ്കിൽ അവരവിടെ വിജയിച്ചു കയറും എന്ന് പറയാനുള്ള ഒരു ഉറപ്പ് മുസ്ലിം ലീഗിനുണ്ട്. അത്രമാത്രം ഒരു ഉറച്ച വോട്ടുകൾ മുസ്ലിം ലീഗിനുണ്ട്. അത്രമാത്രം ഒരു കരുത്തുറ്റ ഒരു അടിത്തറ മുസ്ലിം ലീഗിനുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചില സീറ്റുകൾ വെച്ചുമാറാൻ muslim league ആലോചിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിലവിൽ muslim league മത്സരിക്കുന്ന ചില സീറ്റുകൾ അത് കോൺഗ്രസിന് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഖ്യകക്ഷികൾക്ക് കൈമാറുക. മറിച്ച് കോൺഗ്രസോ മറ്റേതെങ്കിലും സഖ്യകക്ഷികളോ മത്സരിക്കുന്ന മണ്ഡലത്തിൽ ആ സീറ്റ് muslim league ചോദിച്ചു വാങ്ങുക തുടങ്ങി നിരവധി സീറ്റുകൾ ഇത്തരത്തിൽ കൈമാറ്റം നടത്താൻ muslim league ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ചില മണ്ഡലങ്ങൾ കൂടിയുണ്ട്. പട്ടാമ്പി അടക്കമുള്ള മണ്ഡലങ്ങൾ ഇത്തരത്തിൽ muslim league ലക്ഷ്യം വെക്കുന്ന മണ്ഡലമാണ്. കൂടാതെ അതിൽ കാസർഗോഡ് ജില്ലയിലെ ഉദുമ മണ്ഡലവും പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം ഉദുമ എന്ന് പറയുന്നത് നിലവിൽ കോൺഗ്രസ് ആണ് അവിടെ മത്സരിക്കുന്നത്. പക്ഷേ മുസ്ലിം ലീഗിന് വ്യക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് ഉദുമ. അതിനാൽ തന്നെ ഉദുമയിൽ ഒരു സീറ്റ് ആവശ്യപ്പെടാൻ നേരത്തെ പറഞ്ഞതുപോലെ വടക്കൻ കേരളത്തിൽ കൂടുതൽ ശക്തമാക്കുക എന്നുള്ള ഒരു ആസൂത്രണം അനുസരിച്ച് ഉദുമയിലും muslim league ഒരു സീറ്റ് ഒരു കൈമാറ്റത്തിന് ആവശ്യപ്പെടാനുള്ള സാധ്യതകളേറെയുണ്ട്. പക്ഷേ കോൺഗ്രസ് ഇതിന് സമ്മതിക്കുമോ എന്നുള്ളതും എടുത്തു പറയേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. കാരണം കാസർഗോഡ് ജില്ലയിൽ കോൺഗ്രസ് ശക്തമായി ഒരു മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഒന്നാണ് ഉദുമ. ആ ഉദുമ അവർ മുസ്ലിം ലീഗിന് കൈമാറുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളൊക്കെ നടക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വ്യക്തതകൾ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി അടുക്കുന്ന സമയങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതേസമയം മുസ്ലിം ലീഗിന്റെ മറ്റ് ചില ആസൂത്രണ പദ്ധതികൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പ്രാദേശിക നേതാക്കൾക്ക് അവസരം നൽകുക എന്നുള്ളതാണ്. അതായത് കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികളെ ഒഴിവാക്കുക എന്നുള്ള രീതി കൊണ്ടുവരണമെന്ന മുസ്ലിം ലീഗിനകത്ത് തന്നെ ആവശ്യം ഉയർന്നിരിക്കുകയാണ്. അതായത് ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ അയാൾ ആ മണ്ഡലത്തിലുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ ആ ജില്ലയിലുള്ള ആളായിരിക്കണം. അതായത് ഇത്തരത്തിൽ പ്രാദേശികമായ നേതാക്കൾക്ക് തന്നെ കൂടുതൽ പ്രഥമ പരിഗണന നൽകണമെന്നുള്ള ആവശ്യമാണ് മുസ്ലിം ലീഗിനകത്ത് നിന്ന് ഉയർന്നു വരുന്ന ചർച്ചയിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. അല്ലെങ്കിൽ കാസർഗോഡ് ഒരു മത്സരം വരുമ്പോൾ പുറത്തു നിന്നൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ കണ്ണൂരിൽ ഒരു മത്സരം ഉണ്ടാകുമ്പോൾ കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തു നിന്ന് ഒരു മത്സരാർത്ഥിയെ കൊണ്ടുവരുന്ന പ്രവണത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇല്ലാതാക്കണമെന്ന ആവശ്യമടക്കം muslim league ഉന്നയിക്കുന്നുണ്ട്.